നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വിരമിക്കൽ വേളയിൽ തന്റെ ജീവിതത്തിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനുള്ള പങ്കിനെക്കുറിച്ച് വാചാലനായിരിക്കുകയാണ് കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായ justice Chittaranjan Das. R S S തനിക്ക് ദേശസ്നേഹവും ധൈര്യവും പകർന്നു നൽകിയെന്നും തന്റെ വ്യക്തിത്വ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടിക്കാലം മുതൽക്കേ തന്നെ ആർ എസ് എസിന്റെ ഭാഗമാണെന്നും അദ്ദേഹം വിരമിക്കൽ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഇന്ന് ഞാൻ എന്റെ യഥാർത്ഥ വ്യക്തിത്വം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ഞാനൊരു സംഘടനയോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. എന്റെ കുട്ടിക്കാലം മുതൽക്കേ തന്നെ യൗവനം വരെയും ഞാൻ അവിടെ തന്നെ ആയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ധൈര്യശാലിയായി മാറാനും നേരിനൊപ്പം നിൽക്കാനും എല്ലാവരെയും തുല്യരായി കാണാനും എല്ലാത്തിലും ഉപരിയായി ദേശസ്നേഹവും എന്തു ജോലിയാണോ ചെയ്യുന്നത് അത് പൂർണ്ണ അർപ്പണബോധത്തോടെ ചെയ്യാനുമെല്ലാം ഞാൻ അവിടെ നിന്നുമാണ് പഠിച്ചതെന്നും ജഡ്ജി പറഞ്ഞു. ഞാനൊരു ആർ എസ് എസുകാരനായിരുന്നു, ഇനിയും ആയിരിക്കും. എന്നാൽ ഒരു ജഡ്ജിയായ ശേഷം സംഘടനയിൽ നിന്നും അകന്നു നിൽക്കുകയാണ് എന്നും താൻ എല്ലാ കേസുകളും കക്ഷി രാഷ്ട്രീയമില്ലാതെ നിഷ്പക്ഷമായാണ് കൈകാര്യം ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. എന്റെ തൊഴിൽ രംഗത്തെ ഒരു നേട്ടത്തിനും സംഘടനയിലെ അംഗത്വം ഉപയോഗിച്ചിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒഡീഷ സ്വദേശിയായ ജസ്റ്റിസ് ചിത്തരഞ്ജൻ ദാസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് അഭിഭാഷകനായി എൻറോൾ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപതിന് കൊൽക്കത്ത ഹൈക്കോടതിയിൽ ജഡ്ജിയായി.